സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. മുൻ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ദാസൻ ധർണ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യമേഖലയിലെ അനാസ്ഥ പരിഹരിക്കുക, ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കെ പി സി സി നിർദ്ദേശപ്രകാരമാണ് ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്.
പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ,
മുൻ തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ദാസൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാലോ, നമ്മുടെ സർക്കാർ ആശുപത്രികളൊക്കെ ധർമാശുപത്രികൾ എന്നാണ് പണ്ട് കാലം മുതലേ തന്നെ നമ്മുടെ കാരണന്മാരൊക്കെ പറഞ്ഞു വന്നത്. ഇന്ന് ആ ധർമാശുപത്രികളൊക്കെ പാവപ്പെട്ട ജനങ്ങൾക്ക് കയറി ചെല്ലാൻ പറ്റാത്ത രീതിയിലേക്ക് അതിൻ്റെ പ്രവർത്തനങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ ഈ ഒൻപത് വർഷക്കാലം ഭരിക്കുന്ന പിണറായി ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയുടെ പ്രതീകമാണ് ഇന്ന് പാവപ്പെട്ടവർക്ക് അവിടെ കയറി ചെല്ലാൻ പറ്റാത്തതിൻ്റെ ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാം, ഈ സമരത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കഴിഞ്ഞ ആഴ്ചയിൽ മറ്റേ കോട്ടയം മെഡിക്കൽ കോളേജിൽ വെച്ച് നടന്ന ദാരുണമായൊരു സംഭവം നമുക്കറിയാം. ആ സംഭവം നമ്മൾ ലൈവും പത്രത്തിൽ കൂടെയൊക്കെ കണ്ടിട്ടുള്ളതാണ്. എന്തൊരു പ്രശ്നമുണ്ടായാലും, ഒരു പ്രകൃതി ദുരന്തമുണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രകൃതി ദുരന്തത്തിൽ എത്തിച്ചേരുന്ന ആളുകളൊക്കെ, അത് പ്രത്യേകിച്ച് സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിമാരായാലും ഏത് ആളായാലും, അവിടെ ആ ദുരന്തത്തിനുള്ളിൽ മനുഷ്യജീവൻ പെട്ടിട്ടുണ്ടോ എന്ന് നോക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകളാണ് മന്ത്രിമാരെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അവിടെ ആരൊക്കെയോ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അത് ആ ദുരന്തത്തിനുള്ളിൽ മനുഷ്യജീവനില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ ദുരന്ത പ്രവർത്തനങ്ങൾ നടത്താതെ, അതിന് അതിൻ്റെ ഉള്ളിൽ ആളുകൾ പെട്ടിട്ടുണ്ടോ എന്ന് നോക്കാതെ, ആ ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാതെ അവിടെ കഴിഞ്ഞ കാലങ്ങളിൽ യു ഡി എഫ് ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയാണ് ഉണ്ടായത്. ഞങ്ങൾ വന്നപ്പോഴാണ് ഇവിടെ കിഫ്ബിയിൽ കൂടെ കെട്ടിടം പണിതത് എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുന്ന രീതിയാണ് അവിടെ കണ്ടത്. പക്ഷേ അപ്പോഴും പറഞ്ഞു, ഞങ്ങളുടെ ഉമ്മൻചാണ്ടിയുടെ മകൻ ശ്രീ ചാണ്ടി ഉമ്മൻ വന്നപ്പോൾ പറഞ്ഞു, അവിടെ നമ്മൾ ഈ കഥകൾ പറഞ്ഞിരിക്കുകയല്ല വേണ്ടത്, നമ്മൾ ആ ദുരന്തത്തിനകത്ത് ആരെങ്കിലും അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ രക്ഷിക്കാനുള്ള ഒരു സാഹചര്യമാണ്, അങ്ങനെയുള്ള പ്രവർത്തനമാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വീണ ജോർജ് മന്ത്രിയും അതുപോലെ തന്നെ ആ സ്ഥലത്തിന്റെ എം എൽ എയും സഹകരണ വകുപ്പ് മന്ത്രിയായ ശ്രീ വാസവനും അതിനെതിരെ പ്രതികരിക്കാതെ അവിടെ നിന്ന് ഘോരഘോരം അവരുടെ ഈ ഒൻപത് വർഷക്കാലത്തെ ഗവൺമെന്റിന്റെ നേട്ടങ്ങളെ കുറിച്ച് പറയുന്ന ഒരു രീതിയാണ് അവിടെ കണ്ടത്. തീർച്ചയായിട്ടും അത് കേരള ജനത കണ്ടതാണ്. പക്ഷേ ആ സമയത്ത് അവരവിടെ വന്ന സമയത്ത് അവരൊരു നിർദ്ദേശം കൊടുത്ത് അവിടെ കൂടിയിരുന്ന ആളുകളോട്, അവിടെ മറ്റേ ഇതിന് ബന്ധപ്പെട്ട ആളുകളോടൊക്കെ ആ കെട്ടിട അവശിഷ്ട അവശിഷ്ടങ്ങൾ മാറ്റി മാറ്റണം, അതിൻ്റെ ഉള്ളിൽ ജീവനുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾ മാറ്റിയെങ്കിൽ മാത്രമേ നമുക്കറിയാൻ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള ഒരു ദുരന്ത നിവാരണ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കും നേതൃത്വം കൊടുക്കുന്നതിന് പകരം അവിടെ ആ ഗവൺമെന്റിന്റെ ഭാഗധേയമായിക്കൊണ്ട് അവിടെ ഗവൺമെന്റ് ചെയ്ത നേട്ടങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രവർത്തനം വന്നതുകൊണ്ടാണ് പാവപ്പെട്ട ബിന്ദു എന്ന് പറഞ്ഞ അമ്പത്തിനാല് വയസ്സുകാരി അവർ മരണ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്.
Block Congress committee president T Gopalakrishnan അധ്യക്ഷനായി. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി എം അനീഷ് മുഖ്യപ്രഭാഷണം നടത്തി. T A Radhakrishnan, K P Shaji, Pradeep Nambiath, Santhosh Cherian, Sivan Veettikkunnu, Vinod Panthaladi, Mohanan Parathodi, P C Manoj, S Ramachandran, C Sreekumar, M Udayan, T Nirmala, Akhilesh panjal, K Radhakrishnan, P K Prakashan, A Asanar, K G Santhosh, M K Abdul Rahman, Geetha Unnikrishnan തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
പ്രതിഷേധങ്ങളിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ. ആരാടായി പോലീസ്?
ആളിക്കത്തും സമരത്തിയെ, ആളിക്കത്തും സമരത്തിയെ, വീണാ ജോർജും തൊലയട്ടെ, വീണാ ജോർജും തൊലയട്ടെ. പോലീസ് പരനാറ്, പോലീസ് പരനാറ്, ആരോടാടാ കോലികളെ, ആരോടാടാ കോലികളെ? മാസം ഒമ്പത് കഴിഞ്ഞോട്ടെ, പിണറായി ജയിലും നോക്കി, അരിമോന്റെ ജയിലും നോക്കി, പിണറായി വീട്ടിലിരിക്കും. പക്കാണ മാമാങ്കോ, പക്കാണ മാമാങ്കോ, ഓർത്തോ ഓർത്ത് കളിച്ചോളൂ. പിണറായിയുടെ എച്ചില് നക്കി, പിണറായിയുടെ എച്ചില് നക്കി, പ്രസ്ഥാനത്തിന് നേരെ വന്ന, പ്രസ്ഥാനത്തിന് നേരെ വന്ന, ഓർത്തോ ഓർത്ത് കളിച്ചോളൂ, ഓർത്തോ ഓർത്ത് കളിച്ചോളൂ. ഭരണം മാറും കാലം മാറും, ഭരണം മാറും കാലം മാറും. ലാത്തിയടിച്ചൊരു കൈകൊണ്ട്, ലാത്തിയടിച്ചൊരു കൈകൊണ്ട്, സല്യൂട്ട് ഞങ്ങളടിപ്പിക്കൂ, സല്യൂട്ട് ഞങ്ങളടിപ്പിക്കൂ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നിഷേധങ്ങളിരമ്പട്ടെ, നിഷേധങ്ങളിരമ്പട്ടെ, ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. വീണാ ജോർജ് കൊലയാളി, വീണാ ജോർജ് കൊലയാളി, രാജിവെച്ച പാപ്പുറത്ത്, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും.
നിയമം ഞങ്ങൾ പാലിക്കും.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്,
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, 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 പ്രതിഷേധം. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ ഇത് പറയുന്നറിയാമോ? ആര് പറയുന്നറിയാമോ?
നിരവധി കോരച്ചാലുകൾ, നിരവധി കോരച്ചാലുകൾ, കയറിയ പ്രസ്ഥാനം, കയറിയ പ്രസ്ഥാനം, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം. പ്രതിഷേധം, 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 പ്രതിഷേധം. കത്തിയടിച്ച കൈകൾ കൊണ്ട്, കത്തിയടിച്ച കൈകൾ കൊണ്ട്, കത്തിയടിച്ച കൈകൾ കൊണ്ട് സല്യൂട്ട് ഞങ്ങൾ അടിപ്പിക്കും.
Right vision news, Chelakkara.